Lokah സിനിമയില് ടൊവിനോ ചാത്തൻ ലാസ്റ്റ് പറയുന്നുണ്ടല്ലോ 389 സഹോദരന്മാരുണ്ടെന്ന്. അപ്പൊ ആ ചാത്തനടക്കം 390 ചാത്തന്മാരാ?
കഥകളും വിശ്വാസമൊക്കെ അനുസരിച്ച് 390 കുട്ടിച്ചാത്തന്മാർ എന്നുള്ളതാണ് കണക്ക്. ഇപ്പം ഈ കുട്ടിച്ചാത്തന്മാരെ പറ്റിയിട്ടുള്ള പാട്ടുകളിലും കഥകളിലും ഒക്കെ പറയുന്നത് 400-ൽ 10 കുറേ എന്നാ പറയുന്നത്. 400-ൽ 10 കുറഞ്ഞാൽ 390 എന്നുള്ളതാണ്. ഈ 400-ൽ 10 കുറയല്ല, 400-ൽ 10 കുറേ ആണ്. അതായത് 400-ൽ 10 കൂടുതലാണ്. അപ്പൊ 410 ആണെന്ന് വിശ്വസിക്കുന്ന ചിലരുണ്ട്. പക്ഷെ അതല്ല, പൊതുവെ അംഗീകരിക്കപ്പെട്ടുള്ള ഒരു കണക്ക് കുട്ടിച്ചാത്തന്മാരുടെ ഒരു സെൻസസ് എന്ന് പറയുന്നത് 390 ആണ്.
ഈ 400 എങ്ങനെ 390 ആയേ?
ഈ കുട്ടിച്ചാത്തന്മാരുടെ ഒറിജിനെ പറ്റിയിട്ടൊക്കെ പറയുകയാണെങ്കിൽ പല കഥകളുണ്ട്. അപ്പോൾ വിശ്വാസത്തിന്റെ ഒന്നും ഏരിയയിലേക്ക് പോകാതെ നമുക്ക് ഈ കഥകളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അതിൽ ആദ്യം നമുക്ക് കല്ലടിക്കോട്ടും തുടങ്ങാം. കല്ലടിക്കോട്ടെ കരിനീലിയിൽ നിന്ന് തുടങ്ങാം. കല്ലടിക്കോട്ട്, പാലക്കാട് കല്ലടിക്കോട്ടും മലകളിലെ കരിനീലി സങ്കല്പം വളരെ പോപ്പുലറാണ്. ഒരു ആരാധനാമൂർത്തിയാണ് കരിനീലി എന്ന് പറയുന്നത്. ഈ കരിനീലിയുടെ മകനാണ് കരിങ്കുട്ടി എന്ന കരിങ്കുട്ടി ചാത്തൻ.
നീലിന്റെ മോനാ ചാത്തൻ?
നീലിയുടെ മകനാണ് കരിനീലിയുടെ, കള്ളിയങ്കാട്ട് നീലിയുടെ അല്ല.
ഓ, ഓക്കെ ഓക്കെ.
അപ്പം അതാണ് ഒരു വളരെ പ്രബലമായിട്ടുള്ള ഒരു സങ്കല്പം. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ഈ കരിനീലിയിൽ നിന്നും കരിങ്കുട്ടിയിൽ നിന്നും നമുക്ക് നേരെ ഉത്തര മലബാറിലേക്ക് പോയി കഴിഞ്ഞാൽ, വടക്കൻ മലബാറിലേക്ക് പോയി കഴിഞ്ഞാൽ പഞ്ചമൂർത്തിയിൽ എന്നറിയപ്പെടുന്ന ഒരു തെയ്യക്കൂട്ടത്തിലെ ഒരു ഉഗ്ര ദേവതയാണ് ഈ പറയുന്ന കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത്. ഈ കാളകാട്, കാട്ടുമാടം, പുല്ലഞ്ചേരി എന്നൊക്കെ പറയുന്ന കുറച്ച് ബ്രാഹ്മണ കുടുംബങ്ങളുണ്ട്. അവരുടെ ആരാധനാമൂർത്തിയാണ്. അങ്ങനെയാണ് അതിന് വടക്കൻ മലബാറിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഈ കുട്ടിച്ചാത്തന്റെ കഥകളും കുട്ടിച്ചാത്തനോട് ബന്ധപ്പെട്ട ആരാധനയും വിശ്വാസങ്ങളും ഒക്കെ പോകുന്നത്. ഇതിൽ തന്നെ പല കഥകളുണ്ട്. നമുക്ക് ഈ കരിനീലിയുടെ കരിങ്കുട്ടിയെ നമുക്കൊരു എക്സ്റ്റൻഷൻ ആയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും ഈ കഥകൾ. അങ്ങനെ ഒരു കണക്ഷൻ ഒരു കഥയുണ്ട്. അത് ഈ കാളകാട്ടില്ലത്തെ നമ്പൂതിരി കരിനീലിയെ കൊണ്ടുപോയിട്ട് നാട്ടിലേക്ക് കൊണ്ട് പ്രതിഷ്ഠിച്ചു എന്നൊക്കെ പറയുന്ന ഒരു കഥയുണ്ട്. അതിൽ ആ കൂട്ടത്തിൽ കരിങ്കുട്ടി കുട്ടിച്ചാത്തനും എത്തി, അങ്ങോട്ടേക്ക് എത്തി എന്ന് പറയുന്നതാണ് ഒരു കഥ. പിന്നുള്ളത് ആ കുട്ടികളില്ലായിരുന്ന കാളകാട്ടില്ലത്തെ നമ്പൂതിരിക്ക് ചില കർമ്മങ്ങളൊക്കെ നടത്തി ആ കർമ്മത്തിന്റെ ഫലമായിട്ട് ഒരു വള്ളുവ സ്ത്രീയിൽ പിറന്ന കുട്ടിയാണ് കരിങ്കുട്ടി, കരിങ്കുട്ടി ചാത്തൻ എന്ന് പറയുന്നൊരു കഥയുണ്ട്. ഇതല്ല, ഈ കർമ്മങ്ങളൊക്കെ നടത്തുന്നതിനിടയിൽ യാഗത്തിൽ ഈ കരിയിൽ നിന്നുണ്ടായ കുട്ടിയാണ് കരിങ്കുട്ടി എന്ന് പറയുന്ന വേറൊരു കഥയുണ്ട്. ആ തോറ്റമ്പാട്ടുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പുരാവൃത്തങ്ങൾ കുറെ കേൾക്കാം. പല ഈ കുട്ടിച്ചാത്തന്റെ ഒറിജിൻ സ്റ്റോറികൾ പലത് കേൾക്കാം. അതിന് പല പാഠഭേദങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പോപ്പുലറായിട്ട് വരുന്ന ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാളകാടില്ലുമായിട്ട് ബന്ധപ്പെട്ട തന്നെയാണ്. ആ ശിവനും പാർവതിയും ഒരിക്കലും വള്ളുവനും വള്ളുവത്തിയുമായിട്ട് നടക്കുന്നൊരു കാലത്ത് അവർക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയാണ് കരിങ്കുട്ടി എന്ന് പറയുന്നത്. ആ കുട്ടിയെ കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന കാളകാട്ടില്ലത്തെ നമ്പൂതിരിക്ക് അന്തർജനത്തിനും കൊടുത്തു എന്നാണ് കഥ. അങ്ങനെ അവർക്ക് കൊടുത്ത അവരുടെ കൂട്ടത്തിൽ വളർന്ന കരിങ്കുട്ടി വലിയൊരു ശല്യക്കാരനായിട്ട് മാറും. അതായത് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്ര തരത്തിലുള്ള ശല്യക്കാരനായിട്ട് മാറിയപ്പം ആ കാളകാട്ടിലത്തെ നമ്പൂതിരി ഈ കുട്ടിച്ചാത്തന്റെ തല വെട്ടിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. തല വെട്ടിക്കളഞ്ഞ് പുള്ളി തിരിച്ചെത്തിയപ്പോഴത്തേക്കും കുട്ടിച്ചാത്തൻ വീണ്ടും വീട്ടിൽ തന്നെ എത്തി. മൊത്തം ശല്യങ്ങൾ പതിന്മടങ്ങ് ശക്തിയിൽ ആരംഭിച്ചു എന്ന് പറയും. അപ്പം ഇതിൽ നിന്നൊരു മുക്തിക്ക് വേണ്ടിയിട്ട് അവസാനം ഒരു ഹോമം നടത്തിയിട്ട് ഈ കുട്ടിച്ചാത്തനെ 390 കഷ്ണങ്ങളാക്കി ആ ഹോമകുണ്ടങ്ങളിൽ ഇട്ടു എന്നൊക്കെ പറയുന്ന കഥയുണ്ട്. അങ്ങനെ ഹോമകുണ്ടങ്ങളിൽ ഇട്ടപ്പോഴത്തേക്ക് 390 കഷ്ണങ്ങളും 390 അതിശക്തരായിട്ടുള്ള ചാത്തന്മാരായിട്ട് മാറി എന്ന് പറയാം. അപ്പം അതിൽ കരിങ്കുട്ടിയാണ് ഏറ്റവും ശക്തൻ. അപ്പൊ കരിങ്കുട്ടി, പിന്നെ ഉത്തമൻ, അധമൻ, മധ്യമൻ, ചേക്കുട്ടി, തീക്കുട്ടി, പറക്കുട്ടി, പോലക്കുട്ടി, ഭ്രാന്തൻകുട്ടി, ശാസ്തൻ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ 390 പേരുടെ പേരുകൾ ഇങ്ങനെ പലതരത്തിലുണ്ട്. അപ്പം ഇതാണ് ഈ 390 ചാത്തന്മാരുണ്ടായതിന്റെ ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള പോപ്പുലർ കഥ. ഇതല്ലാതെ നാട്ടുകാർ പിടിച്ചിട്ട് ശല്യം സഹിക്കാൻ വയ്യ, നാട്ടുകാർ പിടിച്ചിട്ട് കരിങ്കുട്ടിയെ 390 പീസാക്കി എന്ന് പറയുന്നതിൽ അതിൽ നിന്നാണ് പിന്നെ ഈ 390 ചാത്തന്മാരുണ്ടായെന്ന് പറഞ്ഞ വേറൊരു കഥയുണ്ട്.
ഓ.
എന്തായാലും ഈ 390 ചാത്തന്മാർ വന്ന് പിന്നെ അവർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും 390 പേര് വരിക എന്ന് പറഞ്ഞാൽ പ്രശ്നം ഇരട്ടിച്ചല്ലോ.
അതെ.
അപ്പം എല്ലാവരും ഇവരുടെ കാൽക്കൽ വീണിട്ട് എന്താ ഇതിന് പ്രതിവിധി എന്ന് ചോദിക്കുമ്പം ആരാധിച്ചാൽ മതി, പ്രീതിപ്പെടാം, അനുഗ്രഹിക്കാന്ന് പറയും.
<laughs>
അങ്ങനെ ആരാധിക്കാൻ തുടങ്ങി, കുട്ടിച്ചാത്തന്മാരെ ആരാധിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഇതിന്റെ ഒരു എൻഡ് ക്ലൈമാക്സ് എന്ന് പറയുന്നത് എല്ലായിടത്തും.
ആ. ശരി. ആ.
ഈ കഥകൾക്കൊക്കെ പല സ്ഥലങ്ങളിലും പല വേർഷൻസ് ഉണ്ട്.
ഉം.
ഇനി നമ്മൾ അവിടുന്ന് ഇനി അടുത്ത ഏരിയയിലേക്ക് വരും, ഒരു തെക്കൻ മലബാറിലേക്ക് വരുവാണെങ്കിൽ ഈ കഥയിൽ വീണ്ടും ചേഞ്ച് വരും, നല്ല രീതിയിൽ ചേഞ്ച് വരും.
ഉം ഉം.
അപ്പം തെക്കോട്ട് വരുമ്പോഴത്തേക്കും വിഷ്ണുമായ സങ്കല്പത്തിലാണ് ഈ കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നത്.
ആ. ആ.
വിഷ്ണുമായ ആരാധന മഠങ്ങളൊക്കെ ധാരാളമുണ്ട്, പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ.
ഹാ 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 ഹാ.
അപ്പൊ വിഷ്ണുമായ കഥ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളിവാക എന്ന് പറയുന്ന ഒരു മലയത്തി പെണ്ണ്, അങ്ങനെ ഒരു കൂളിവാക എന്ന് പറയുന്ന ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്.
ഉം.
ആ കാട്ടിൽ നായാട്ടിനെത്തിയ പരമശിവന് കൂളിവാകയിൽ അനുരക്തനാകുകയും അപ്പം ആ കൂളിവാകയോട് ഈ തോന്നിയ ഇഷ്ടം പാർവതി മനസ്സിലാക്കി പാർവതി കൂളിവാകയുടെ വേഷത്തിലെത്തുകയും എന്നിട്ട് അവർക്കുണ്ടായ കുട്ടിയാണ് ഈ വിഷ്ണുമായ എന്ന് പറയുന്ന ചാത്തൻ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്.
ഉം. ഉം. ഓ ഓ.
ഈ വിഷ്ണുമായ ഭൃംഗാസുരനുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് വിഷ്ണുമായയുടെ വിരൽ മുറിഞ്ഞ് രക്തം നിലത്തു വീണു.
ആ.
ആ രക്തത്തിൽ നിന്ന് 400 ചാത്തന്മാരുണ്ടായെന്നാണ് പറയുന്നത്.
ഓ.
ആ 400 ചാത്തന്മാരിൽ 10 പേര് ഈ അസുരന്റെ ബ്രഹ്മാസ്ത്രം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു.
ഓ ഹോ ഹോ.
അങ്ങനെ മിച്ചം വന്ന് 390 പേര്.
ഓ.
ഇങ്ങനെയാണ് 400-ൽ 10 കുറഞ്ഞ് 390 പേരുണ്ടായെന്നുള്ളതിന്റെ പോപ്പുലർ ആയിട്ടുള്ള കഥ. അങ്ങനെ ഒരു ഈ 410 പേര് കുറയുന്നത് എങ്ങനെയാണെന്ന് പറയുന്ന ഒരു കഥ ഇതാണ്.
കഥ. ആ.
ശിവന്റെ ബീജം പാർവതി 2 കിഴങ്ങുകളിലാക്കി നിക്ഷേപിച്ചിട്ട് ഒരു കിഴങ്ങ് കൂളിവായ്ക്ക് കൊടുത്തു, ഒരു കിഴങ്ങ് കുഴിച്ചിട്ടു എന്ന് പറയുന്നത്.
ഓ.
കൂളിവാക ഈ കിഴങ്ങ് കഴിച്ച് ഗർഭം ധരിച്ചുണ്ടായതാണ് വിഷ്ണുമായ.
ആ.
ഈ കുഴിച്ചിട്ട കിഴങ്ങിൽ നിന്ന് വന്നാണ് 390 ചാത്തന്മാർ എന്ന് പറയുന്നതാണ് വേറൊരു കഥ.
ഓഹോ.
ഞാൻ ഈ പറഞ്ഞതല്ലാതെ പല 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 വേർഷൻസ് ഉണ്ട്.
ഉം ഉം.
അങ്ങനെ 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 തുടർന്നു പോകുന്ന പല കഥകൾ പലർക്കും അറിയായിരിക്കും. നിങ്ങൾ കേൾക്കുന്നവർക്ക് തന്നെ പല കഥകളും അറിയായിരിക്കും.
ആ. ഓക്കേ. <laughs> ഒരു ഷോടെ എടുക്കട്ടെ മാണിക്ക.
ഞാനൊന്ന് തീർക്കട്ടെ, എന്നിട്ട് മതി.
ഓക്കെ.
അപ്പം കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ കുട്ടിശാസ്ത്രനെ പറ്റിയിട്ട് കഥകളൊക്കെ ഒരുപാടുണ്ട്.
ആ, അത് ശരിയാണ്. ഒരു പഞ്ചായത്തിൽ തന്നെ പല കഥകളുണ്ടാവും ഒരു സാധനത്തിനെ പറ്റിയിട്ട്.
അതെ
അപ്പൊ ചാത്തന്മാർ വരട്ടെ.
അതെ, thank you.
<laughs>